ഒരുവിധം വലിയ കുഴപ്പമില്ലാത്ത വലിപ്പത്തിലുള്ള chooraya കിട്ടിയത്. അപ്പോൾ ഇതിന് 160 രൂപയായിട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വേഗം റെഡിയാക്കി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ദേ ഇതിൻ്റെ മുകൾ ഭാഗത്തെ ചെറിയ ചെറിയ ഇതുണ്ടല്ലോ, ഈ ചെതമ്പൽ എന്താ പറയുക പൊങ്ങി നിൽക്കുന്ന പോലത്തെ സംഭവങ്ങൾ, അതൊക്കെ ഞാൻ വെട്ടിവിടാണേ. അപ്പോൾ ഇതെങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ തല മറ്റേ ചുണ്ടിൻ്റെ ഭാഗത്തത് മുറിച്ച് കളഞ്ഞ് വാല് മുറിച്ച് കളഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യം എന്ന് പറയണത് ഇതിൻ്റെ തൊലി ഉരിയുക എന്നുള്ളതാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു ഇതാണ്. അപ്പം ഈ ചുണ്ട് ഇതൊക്കെ ആക്കുമ്പോൾ വല്ല കല്ലേലോ അല്ലെങ്കിൽ വല്ല തടിക്കഷ്ണത്തിലൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്ത് കിട്ടും. അപ്പം ഞാനവിടെ ആ ഇരിപ്പ് എനിക്ക് സുഖമായ കാരണം ഞാനവിടെ ഇങ്ങനെ ഇരുന്ന് ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു വാലിൻ്റെ ആ ഭാഗം കൂടി നമുക്ക് ചെത്തി മാറ്റാം കേട്ടോ. പിന്നെ ഞാനതിൻ്റെ രണ്ട് ഭാഗത്തെയും ആ മുകൾ ഭാഗത്തേത് ആ വായയുടെ ഭാഗത്ത് രണ്ട് പാർട്സ് ഉണ്ടല്ലോ, അത് ഞാൻ മാറ്റി കളഞ്ഞു. അതിൻ്റെ ഉള്ളിലത്തെ ചെകിളപ്പൂക്കളും ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചെന്ന ഓരോ ഭാഗങ്ങളില്ലേ, അവിടെയൊക്കെ ഓരോ വര വരച്ച് കൊടുക്കുക. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ മുറുക്കി വരയ്ക്കണേ, എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ മീൻ കഷ്ണിച്ച് പോകരുത്. അല്ലാത്ത ലെവലിൽ ഓരോ വരയിട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ നമുക്ക് തൊലി പെട്ടെന്ന് തന്നെ പൊളിച്ചെടുക്കാനായിട്ടുള്ളൊരു ഗുണമാണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഇങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ഇതിങ്ങനെ ഉരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ബാലൻസും കൂടി ഉരിഞ്ഞെടുക്കുവാണ്. ഇനി നമുക്ക് മറുഭാഗത്തെയും കൂടിയിട്ട് നമുക്കിതുപോലെ തന്നെ ഉരിഞ്ഞെടുക്കാം. അപ്പോൾ ചിലപ്പോൾ ആ തൊലിയിലൂടെ കുറച്ച് ദശ ഊരിപ്പോരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ പിന്നീട് അത് ചെത്തിയെടുക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ പലിഞ്ഞലുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ പലിഞ്ഞലെടുക്കാം. ഇനി ഞാനിത് നുറുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ രീതിയും കൂടി കാണിച്ചു തരാം. അപ്പം നമ്മൾ നമ്മുടെ തോട്ടിലേക്ക് ഇറങ്ങണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാകുമ്പോൾ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് കഴുകിയെടുക്കാം. 2-3 പ്രാവശ്യം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുകയും ചെയ്യാം. പൈപ്പിലാവുമ്പോൾ എന്താ പറയുക, അകത്ത് മൊത്തം വെള്ളമാവുകയും ചെയ്യും, അതിൻ്റെ മണം വരും ചെയ്യും. ഇതാകുമ്പോൾ ആ പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഇതെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ മീനിൻ്റെ ഒരു സൈഡ് മൊത്തം മുള്ളിൽ നിന്ന് അടർത്തിയെടുത്തിരിക്കണതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ചെറിയ ചെറിയ പീസാക്കുകയാണ്. കാരണം ഇത് ചെറിയ പീസാക്കിയില്ലെങ്കിൽ നമ്മൾ കറി വെച്ച് കഴിയുമ്പോൾ വല്ലാണ്ട് വലുപ്പത്തിൽ കിടക്കും. ഇത് ചെറിയ ചെറിയ പീസാക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒതുങ്ങിയൊരു കഷ്ണമായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുള്ളിൽ നിന്നത് വേർപ്പെടുത്തിയിട്ടാണ് ഈ പീസാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഭാഗവും ഇതുപോലെ തന്നെ പീസാക്കി കിട്ടുമ്പോൾ നമുക്ക് ഒരുപാട് കഷ്ണങ്ങളുണ്ടാവും. ഇതിൽ നിന്നൊന്നും വേസ്റ്റ് ആവാനൊന്നുമില്ല. പിന്നെ ഇതിൽ നിന്ന് പലിഞ്ഞിൽ കിട്ടും കേട്ടോ. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. അപ്പോൾ ഞാൻ പലിഞ്ഞിലൊക്കെ എടുത്തായിരുന്നു. അപ്പം ഇതിപ്പോൾ ഞങ്ങൾക്ക് സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2-3 ദിവസത്തേക്കുള്ള മീൻ തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു മീൻ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ദിവസം വാങ്ങിക്കുന്ന ആ ഒരു ചിലവങ്ങ് മാറിക്കിട്ടും. പിന്നെ ഇവിടെ ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് മത്തിയാണ്. മത്തിക്കിപ്പം നമ്മുടെ ലെവലനുസരിച്ചിട്ട് വില കൂടുതലല്ലേ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത് വാങ്ങിച്ചത് കേട്ടോ. ചാറുകറി ആവണമെങ്കിൽ കുട്ടികൾക്കൊരു ചാറുകറി ആവുകയും ചെയ്യും. പിന്നെ നമുക്ക് എന്തെങ്കിലും പച്ചക്കറി എന്തെങ്കിലും ചെയ്ത് വെച്ചാൽ പോരെ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കഴുകുവാണ്. അപ്പം ഞാനിപ്പോൾ ഇത് 2-3 പ്രാവശ്യം കഴുകിയെടുത്താൽ എനിക്ക് അതിൻ്റെ ആ ഒരു തെളിഞ്ഞ വെള്ളം കിട്ടുന്ന വരെ എനിക്കിത് കഴുകിയില്ലെങ്കിൽ എനിക്കൊരു സംതൃപ്തിയില്ല. മീനിൻ്റെ കാര്യമാണെങ്കിലും ഇറച്ചിയുടെ കാര്യമാണെങ്കിലും എനിക്ക് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇവിടെ വെള്ളം ദൈവാനുഗ്രഹം കൊണ്ടുള്ളത് കൊണ്ട് എനിക്ക് ആ ഒരു കഷ്ടപ്പാടില്ല. ഇപ്പം ഞങ്ങളുടെ തൃശ്ശൂരൊക്കെ ആണെങ്കിൽ വെള്ളം കോരേണ്ടൊക്കെ അവസ്ഥയായിരുന്നു ചെറുപ്പത്തിലെ. ഇപ്പോഴല്ല, ഇപ്പം മോട്ടറൊക്കെ ഉണ്ട്. അപ്പം അന്നേരം ഇപ്പം പണ്ട് ഒരുപാട് വെള്ളം കോരിയിട്ടുണ്ട്. കാരണം കിണറായ കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷനായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ സത്യം പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു സൗഭാഗ്യം എന്ന് പറയുന്നത് ഈ വെള്ളം തന്നെയാണ്. കാരണം അലക്കാനാണെങ്കിലും ഇപ്പം നമുക്ക് പണ്ടൊക്കെ ഈ കടവിൽ തന്നെയാണ് പാത്രങ്ങളൊക്കെ കഴുകാറുള്ളത്. ഇപ്പോഴാണ് പെരയ്ക്കകത്ത് ആക്കിയത്. കാരണം പൈപ്പും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മുടെ മീനൊക്കെ നുറുക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.